ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഊർജ ശരീരത്തെ മൂന്ന് സുപ്രധാന ഘടകങ്ങളായി വിഭജിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. അതിലെ ഒന്നായിരുന്നു ഹ്യൂമൻ ഓറ. ഇപ്പം രണ്ടാമത്തേത് ചക്രങ്ങളാണ്. പിന്നെ നമുക്ക് ചക്രങ്ങളെക്കുറിച്ച് നോക്കാം. ഊർജ ശരീരത്തിലെ അവയവങ്ങളാണ് ചക്രങ്ങൾ. ഭൗതിക ശരീരത്തിൽ അവയവങ്ങളുള്ളതുപോലെ തന്നെ ഊർജ ശരീരത്തിലും സൂക്ഷ്മ അവയവങ്ങളുണ്ട്. അവയാണ് ചക്രങ്ങളെന്ന് വിളിക്കുന്നത്. ചക്രങ്ങളെപ്പറ്റിയുള്ള അറിവുകൾ ലോക ചരിത്രത്തോളം തന്നെ പഴക്കമുള്ളതാണ്. ഊർജ ശരീരത്തിലെ പ്രവേശന കവാടങ്ങളാണ് ചക്രങ്ങൾ. ഭൗതിക ശരീരത്തിലേക്ക് ഊർജവും ജീവശക്തിയും ഒഴുകി വരുന്ന കവാടങ്ങൾ. ഇവ വൃത്താകാരത്തിൽ കാണപ്പെടുകയും സദാസമയവും ഇടത്തോട്ടും വലത്തോട്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ചക്രങ്ങളുടെ പ്രവർത്തനം ശരീരത്തിലെ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഓരോ ചക്രവും ഒരു പെൻഡുലം പോലെ സദാസമയം ഇടത്തോട്ടും വലത്തോട്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. തന്മൂലം ചക്രങ്ങൾ വലത്തോട്ട് ക്ലോക്ക് വൈസായിട്ട് കറങ്ങുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഊർജത്തെ വലിച്ചെടുക്കുകയും ഇടത്തോട്ട് എതിർദിശയിൽ കറങ്ങുമ്പോൾ ഉപയോഗിച്ചു കഴിഞ്ഞതും അശുദ്ധവുമായ ഊർജം പുറത്തേക്ക് തള്ളിക്കളയുകയുമാണ് ചെയ്യുന്നത്. നാസാന്ത്രങ്ങളിലൂടെയുള്ള ശ്വാസോച്ഛ്വാസം പോലെ തന്നെ. പ്രധാനമായും ഏഴ് ചക്രങ്ങളാണുള്ളത്. സഹസ്രാര പത്മം എന്ന ചക്രം തലയിൽ നിന്ന് മുകളിലേക്കും ബേസിക് ചക്രം, അതായത് മൂലാധാര ചക്രം നട്ടെല്ലിൻ്റെ അഗ്രഭാഗത്ത് നിന്ന് താഴേക്കും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാക്കി അഞ്ച് ചക്രങ്ങൾക്ക് നട്ടെല്ലിന് മുൻപിലും പിറകിലും പ്രവേശന കവാടമുണ്ട്. ഒരു ഫണൽ അല്ലെങ്കിൽ ചോർപ്പ് ഘടിപ്പിച്ചിരിക്കുന്നത് പോലെയാണ് ഇവ നട്ടെല്ലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. മുൻവശത്തുള്ള കവാടത്തിലൂടെ ഊർജം വലിച്ചെടുക്കുമ്പോൾ പിൻവശത്തൂടി കടത്തിവിടുന്നു. അതുപോലെ മറിച്ചും എൻട്രി എക്സിറ്റ് പോയിന്റുകൾ പോലെ. മിക്കവാറും ഓരോ ചുഴികളായിട്ടാണ് നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മുടെ ആജ്ഞാചക്രത്തിൽ കൂടി ഓരോ ചക്രങ്ങളുടെയും ഇമേജ് തെളിഞ്ഞു വരുന്നത്. ചക്രങ്ങളുടെ ധർമ്മങ്ങൾ. ഇവ പ്രപഞ്ചത്തിൽ നിന്ന് പ്രാണനെ സ്വീകരിക്കുകയും അവയെ ദഹിപ്പിച്ച് സമന്വയിപ്പിച്ച് നാഡികളിലൂടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുകയും ചെയ്യുന്നു. ശരീരത്തെ മുഴുവനായും അവയവങ്ങളെ പ്രത്യേകമായും ചക്രങ്ങൾ നിയന്ത്രിക്കുകയും ഊർജവൽക്കരിക്കുകയും ചെയ്യുന്നു. അന്തഃസ്രാവ ഗ്രന്ഥികളെ നിയന്ത്രിക്കുകയും ഊർജവൽക്കരിച്ച് ശരിയായ അളവിലും തോതിലും ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതീന്ദ്രിയമായ ജ്ഞാനശക്തിയെ പരിപോഷിപ്പിക്കുന്നതിൽ ചില ചക്രങ്ങൾക്ക് പങ്കുണ്ട്. ഉദാഹരണത്തിന് ആജ്ഞാചക്രം. അതുപോലെ കൈപ്പത്തികൾക്കുള്ളിലെയും കാൽപാദങ്ങളിലെയും ചക്രങ്ങൾ.
എല്ലാ ചക്രങ്ങളും നല്ല പ്രവർത്തനക്ഷമമായിരുന്നാൽ, അതായത് ക്രമമായും താളത്തിലും പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും നല്ല സുഖവും സ്വസ്ഥതയും ആനന്ദവും ഉണ്ടാകുന്നു. ഓജസ് അല്ലെങ്കിൽ ശോഭ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ ചക്രങ്ങളിൽ താളപ്പിഴയുണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അമിത വേഗത്തിൽ കറങ്ങുക, അല്ലെങ്കിൽ സാവകാശം കറങ്ങുക, അല്ലെങ്കിൽ ഒട്ടും പ്രവർത്തിക്കാതെ വരിക. അപ്പം ഇങ്ങനെ വരുമ്പോൾ ചക്രത്തിൻ്റെ സാധാരണ വലുപ്പത്തിൽ വ്യത്യാസം വരികയോ ചെയ്താൽ അവ രോഗകാരണമായി പരിണമിക്കുന്നു. അപ്പോൾ ചക്രങ്ങൾ അമിതമായി ഉത്തേജിക്കുകയോ തീരെ നിഷ്ക്രിയമാവുകയോ ചെയ്താൽ ചക്രങ്ങളുടെ ബാലൻസ് തെറ്റുന്നു. അതോടെ വ്യക്തിയുടെ ജീവിതവും താറുമാറാകുന്നു. അപ്പോൾ ചക്രങ്ങളെ ശരിയായ ദിശയിലും താളത്തിലും ക്രമത്തിലും നല്ല താളാത്മകമായി പ്രവർത്തിപ്പിക്കുവാനാണ് യോഗാഭ്യാസം, പ്രാണായാമം, മെഡിറ്റേഷൻ ഇവയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ വ്യക്തിയെ അവൻ്റെ എല്ലാ മേഖലകളിലും സന്തുലിതമാക്കുക എന്നതാണ് ചക്രങ്ങളുടെ ധർമ്മം. ഊർജ ശരീരത്തിൽ പ്രധാനമായും ഏഴ് ചക്രങ്ങളാണുള്ളത്. പ്രാണചികിത്സയിൽ പതിനൊന്ന് ചക്രങ്ങളെപ്പറ്റിയും ക്രിസ്റ്റൽ ഹീലിംഗിൽ പന്ത്രണ്ട് ചക്രങ്ങളെ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഭാരതീയ ദർശനങ്ങളിലും യോഗശാസ്ത്രങ്ങളിലും ഏഴ് ചക്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, മൂലാധാര ചക്രം അല്ലെങ്കിൽ റൂട്ട് ചക്ര. രണ്ട്, സ്വാധിഷ്ഠാന ചക്രം അല്ലെങ്കിൽ നേവൽ ചക്ര. മൂന്ന്, മണിപൂരകം അല്ലെങ്കിൽ സോളാർ പ്ലെക്സ്. നാല്, അനാഹത ചക്രം അല്ലെങ്കിൽ ഹെർട്ട് ചക്ര. അഞ്ച്, വിശുദ്ധി ചക്രം അല്ലെങ്കിൽ ത്രോട്ട് ചക്ര. ആറ്, ആജ്ഞാചക്രം അല്ലെങ്കിൽ തേർഡ് ഐ ചക്ര. ഏഴ്, സഹസ്രാര പത്മം അല്ലെങ്കിൽ ക്രൗൺ ചക്ര. ചക്രങ്ങളുടെ പ്രവർത്തനം ചുരുക്കത്തിൽ പറയുന്നു. അടുത്ത വീഡിയോയിൽ വിശദമായി പറയുന്നതാണ്. ഒന്ന്, സഹസ്രാര ചക്രം. പ്രപഞ്ചത്തെയും ഈശ്വരനെയും അറിയുക വഴി അത് ആത്മജ്ഞാനം പ്രാപിക്കാനുള്ള അറിവിൻ്റെ കേന്ദ്രമാണ്. അജ്ഞതയിൽ നിന്നും ലൗകിക ബന്ധങ്ങളിൽ നിന്നും മോചിപ്പിച്ച് മുക്തിയുടെ മാർഗം വെളിപ്പെടുത്തുന്നു. രണ്ട്, ആജ്ഞാചക്രം. സ്വയം മനസ്സിലാക്കുക വഴി വ്യക്തിത്വ വികസനവും അന്തർജ്ഞാനവും അതീന്ദ്രബോധവും ബുദ്ധിശക്തിയും മാനസിക കഴിവുകളും വെളിപ്പെടുത്തുന്നു. മൂന്ന്, വിശുദ്ധി ചക്ര. സൃഷ്ടിപരവും ക്രിയാത്മകവുമായ കാര്യങ്ങൾ ഗ്രഹിക്കുക വഴി സർഗശേഷിയും വിജ്ഞാനവും ആശയവിനിമയപരവുമായ തിരിച്ചറിവുകൾക്ക് വഴിയൊരുക്കുന്നു. അനാഹത ചക്ര. സ്നേഹം, കാരുണ്യം, ദയ മുതലായ എല്ലാ നന്മകളുടെയും ഉത്ഭവസ്ഥാനമാണ്. സൗഹൃദം, ഊഷ്മളത, സാമൂഹ്യ ബന്ധങ്ങൾ, കടപ്പാടുകൾ എന്നിവ തിരിച്ചറിയുവാൻ വഴിയൊരുക്കുന്നു.
മണിപ്പൂര ചക്രം ഞാനെന്നുള്ള ഭാവം, ആത്മാഭിമാനം, സ്വാർത്ഥ ചിന്തകൾ, സ്വാർത്ഥ മോഹങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങൾ തുടങ്ങിയ വിപരീത ചിന്തകളുടെ സ്ഥാനം. അതേസമയം ധൈര്യം, മനഃശക്തി, വിവേകം, ആത്മവിശ്വാസം എന്നിവ കുടിയിരിക്കുന്ന കേന്ദ്രം കൂടിയാണ്. സ്വാധിഷ്ഠാന ചക്രം ലൈംഗികവും വികാരപരവുമായ തിരിച്ചറിയലിന്റെ സ്ഥാനം. ഊഷ്മള വികാരങ്ങളുടെയും സ്പർശന സുഖങ്ങളുടെയും കേന്ദ്രം. ഏഴ് മൂലാധാര ചക്രം സ്വയം അറിയുന്നതിനും ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാനും ഭൗതികമായ നിലനിൽപ്പിനും ജീവനും വേണ്ടി നിലകൊള്ളുന്ന സ്ഥാനം. ചക്രങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദമായി പറയുന്നതാണ്. Thank you.